Hello guys, welcome to my channel. നമുക്കിന്നൊരു healthy drink ഉണ്ടാക്കിയാലോ? നമുക്ക് നോക്കാം അതിനെന്തൊക്കെ വേണമെന്ന്. vitamin ഇ അടങ്ങിയ ആൽമണ്ട്, അതിനുശേഷം നമുക്ക് വേണ്ടത് കാഷ്യൂനട്ട്, vitamin കെ അടങ്ങിയത്. പിന്നെ വേണ്ടത് നമുക്ക് ഡേറ്റ്സ് ആണ്. അത് vitamin B1 ഉണ്ട്, B2, B3, B5 ഉണ്ട്. Then നമുക്ക് വേണ്ടത് ബനാനയാണ്. ബനാനയ്ക്കകത്ത് vitamin B6ഉം സിയും ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് അവോക്കാഡോ. അവോക്കാഡോയ്ക്കകത്ത് vitamin C, E, K and B6 അടങ്ങിയിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും milk ഒഴിച്ച് കൊടുക്കാം. നമുക്ക് പതുക്കെ പതുക്കെ ഒഴിച്ചു കൊടുത്താൽ മതി, കാരണം കൂടിപ്പോയാൽ അത് അരയാൻ പാടായി. നമുക്ക് വേണ്ട milk ഒഴിച്ചു കൊടുക്കാം. milk ഏറ്റവും ഗുണമുള്ള സാധനമാണ്. B1, vitamin B1 തൊട്ട് B6 വരെ, പിന്നെ B12 ഉണ്ട്, vitamin സിയും അടങ്ങിയിട്ടുണ്ട് മിൽക്കിൽ. നമുക്ക് ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് അടിച്ചെടുക്കുക, നല്ല പേസ്റ്റ് പരുവാക്കിയിട്ട് വീണ്ടും നമുക്ക് വേണ്ട പാലൊഴിച്ച് കൊടുക്കുക. അത് വീണ്ടും അടിച്ചെടുക്കുക. നമ്മൾ ഇതിന്റെ അകത്ത് ഷുഗർ ആഡ് ചെയ്യുന്നേ ഇല്ല കേട്ടോ. നമുക്ക് നന്നായിട്ട് അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാനുള്ളൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസ് ഫില്ലായി കഴിഞ്ഞ് ഇനി നമുക്ക് അതിന് മുകളിൽ പിള്ളേരെ പറ്റിക്കാനായിട്ട് ഒരു ഇത്തിരി ബൂസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്ത് നമുക്കൊരു സ്ട്രോയും കൂടെ വെച്ച് നമുക്ക് കുട്ടിയുടെ അടുത്തേക്ക് കൊണ്ടു കൊടുക്കുക. ഇനി അവന്റെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം.
പല്ലുകളുടെ സമ്പൂർണ്ണ സംരക്ഷണത്തിനു വേണ്ടി പുതിയ സെൻസോഡൈൻ മൗത്ത് വാഷ്. ഇത് പല്ലുകളുടെ എല്ലാ കുഴികളിലും പോയി നൽകുന്നു പുളിപ്പിൽ നിന്നും സംരക്ഷണം, ഇനാമലിന്റെ സംരക്ഷണം, കാവിറ്റിയുടെ സംരക്ഷണം, പിന്നെ നീണ്ടു നിൽക്കുന്ന ഉന്മേഷം. ഒരു മൗത്ത് വാഷ്, നാല് ബെനിഫിറ്റ്സ്.
എങ്ങനെയുണ്ട്?
It really works.
ഇത്ര പീസായിട്ട് കഴിച്ചാലോ?
സെലിബ്രേഷന്റെ സമയത്ത് എല്ലാവരും ഡയറ്റ് കൺട്രോൾ മറന്നു പോകും. അതുകൊണ്ട് ബെല്ലി ഫാറ്റിനെ വീണ്ടും കൺട്രോളിൽ കൊണ്ടുവരും വിത്ത് ഡ്രീം ടീം. ഇത്.